Hi all, welcome back our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട്, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കാനായിട്ട് ഹെയർ ആക്സസറീസ് വാങ്ങുന്നവരാണ്, ജ്വല്ലറി ഐറ്റംസ് വാങ്ങുന്നവരാണ്, ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നവരുമുണ്ട്. എന്നാൽ റെഡിമെയ്ഡായിട്ട് ഫാൻസി ഹെയർ ആക്സസറീസ് അടിപൊളി കളക്ഷൻസ് കാണിച്ചു തരാനാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കിട്ടുന്ന അടിപൊളി ആക്സസറീസാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. Crabs, nylon bands, scrunchies, bows, hair bands അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാം തന്നെ ഇവരുടെ കയ്യിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്. പേസ്റ്റൽ കളേഴ്സൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പേസ്റ്റൽ കളേഴ്സും അതുപോലെ തന്നെ അടിപൊളി കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി ഹെയർ ആക്സസറീസ് വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയാണ്. അപ്പോൾ നിങ്ങൾ ഇവരുടെ പേജിലൊന്ന് പോയി കയറി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇതൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ഒരേ ടൈപ്പ് ഹെയർ ആക്സസറി തന്നെ അടിപൊളി കളർ കോമ്പോയിൽ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ കാർഡ് ഫുൾ സെറ്റായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം, ലൂസായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. ബൾക്ക് ഓർഡേഴ്സ് ആണെങ്കിൽ അതും അവർ സ്വീകരിക്കും കേട്ടോ. എല്ലാം തന്നെ കൊടുക്കുന്നത് നല്ല ഹോൾസെയിൽ റേറ്റിനാണ്. അതുപോലെ തന്നെ നെയിമൊക്കെ വെച്ചിട്ടുള്ള ഫാൻസി കൂളിംഗ് ഗ്ലാസ്സുകളും അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ജ്വല്ലറിയിൽ വരുന്ന സെറ്റായിട്ടുള്ള ഇയറിങ്സും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ചോദിച്ചറിഞ്ഞ് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ ഓൾ.